ഏവർക്കും Eternal Curiosity യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അറുന്നൂറ്റി അൻപത് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഉൽക്കാപതനത്തെ തുടർന്ന് ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായ ഡൈനോസറുകൾ തിരികെ വരാൻ പോകുന്നു. നിങ്ങൾ വെറുതെ ഒന്ന് സങ്കല്പിച്ച് നോക്കുക, ഭീമാകാരമായ ഡൈനോസറുകൾ നമ്മുടെ എല്ലാം വീടിന് മുന്നിലൂടെയും നമ്മുടെ തെരുവുകളിലൂടെയുമെല്ലാം യഥേഷ്ടം നടന്ന് നീങ്ങുന്നതിനെക്കുറിച്ച്. ഇതിനെക്കുറിച്ച് വെറുതെ ഒന്ന് സങ്കല്പിക്കുമ്പോൾ തന്നെ അത്യന്തം ഭയമാണ് നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നിറയുന്നത്. എങ്കിൽ ഈ സാങ്കല്പികത യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഡൈനോസറുകളെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള പദ്ധതി ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു ജീവിയുടെ ഡി എൻ എ മാതൃക ഉപയോഗിച്ച് മറ്റൊരു ജീവിയെ കൃത്രിമമായി നിർമ്മിക്കുന്നതിനെയാണ് ആർട്ടിഫിഷ്യൽ ക്ലോണിംഗ് എന്ന് പറയുന്നത്. ഇതേ പ്രക്രിയയിലൂടെ ഡൈനോസറുകളെയും കൃത്രിമമായി നിർമ്മിക്കുവാൻ കഴിയും. എന്നാൽ ഇത്തരത്തിലുള്ള ക്ലോണിങ്ങിന് ഉപയോഗിക്കുവാൻ പറ്റുന്ന ഡൈനോസറുകളുടെ ഡി എൻ എ സാമ്പിളുകളൊന്നും ഇതേവരെ കിട്ടിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അമേരിക്കയിലെ മോണ്ടാന സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകനായ ജോൺ ടിക്കാച്ചിന്റെ നേതൃത്വത്തിൽ കുറച്ച് ഗവേഷകരെല്ലാം ചേർന്ന് ഡൈനോസറുകളുടെ ഡി എൻ എ കണ്ടെത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തി. Extinct D N A research programme എന്നായിരുന്നു ഈ പദ്ധതിയുടെ പേര്. പണ്ട് ഡൈനോസറുകളുടെ കാലത്ത് ജീവിച്ചിരുന്ന കൊതുകുകൾ പോലെയുള്ള ജീവികൾ ഡൈനോസറുകളെ കടിച്ച ശേഷം ഏതെങ്കിലും മരത്തിൽ ചെന്നിരിക്കുകയും ആ മരത്തിന്റെ കറയിൽ കുടുങ്ങിപ്പോവുകയും ചെയ്താൽ എത്ര കാലങ്ങൾ കഴിഞ്ഞാലും ഈ പ്രാണിയുടെ ശരീരം യാതൊരു തരത്തിലുള്ള കേടുപാടുകളും കൂടാതെ അതിനകത്ത് തന്നെ ഇരിക്കും. ഇതിനെ ഫോസിലൈസ്ഡ് ആംബർ എന്നാണ് പറയുന്നത്. ഇതുപോലെയുള്ള ഫോസിലൈസ്ഡ് ആംബറുകൾ കണ്ടെത്തി പരിശോധിക്കുന്നത് വഴി ഈ പ്രാണികളിൽ നിന്നും ഡൈനോസറുകളുടെ ഡി എൻ എ ശേഖരിക്കുവാൻ സാധിക്കുമെന്നുമാണ് ജോൺ ടിക്കാച്ച് കരുതിയത്. ഈ സാങ്കല്പിക സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിലാണ് മൈക്കൽ ക്രൈറ്റൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ the Jurassic park എന്ന പുസ്തകം രചിച്ചത്. എന്നാൽ ജോൺ ടിക്കാച്ച് ഇത്തരത്തിലുള്ള ലക്ഷക്കണക്കിന് പ്രാണികളെ കണ്ടെത്തുകയും എന്നാൽ ഈ രീതി പ്രായോഗികമല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ പരാജയമായ ആ പദ്ധതി അദ്ദേഹം ഉപേക്ഷിക്കുകയുമായിരുന്നു. എന്നാൽ ഡൈനോസറുകളുടെ ഡി എൻ എ സാമ്പിൾസിനായുള്ള ശാസ്ത്രജ്ഞരുടെ അന്വേഷണം അവിടെ അവസാനിച്ചിരുന്നില്ല. ഏകദേശം പതിനഞ്ച് വർഷത്തോളം കാലം ഡൈനോസറുകളുടെ അസ്ഥിയിൽ നിന്നും ഡി എൻ എ കണ്ടെടുക്കുവാനുള്ള പഠനങ്ങൾ നടന്നു. മേരി ഷൂസർ എന്ന സയന്റിസ്റ്റ് ഡൈനോസറുകളുടെ അസ്ഥികളിൽ നിന്നും ചില കോശങ്ങളും ബ്ലഡ് സെല്ലും ചില പ്രോട്ടീനുകളും കണ്ടെത്തി. എന്നാൽ ഡൈനോസറുകളെ പുനർസൃഷ്ടിക്കുവാൻ ഇത്തരം കണ്ടെത്തലുകളൊന്നും മതിയാവില്ല. മാഞ്ചസ്റ്ററിലെ ഒരു കൂട്ടം ഗവേഷകർ നടത്തിയ പഠനത്തിൽ ടെറാനോസോറസ് ഇനത്തിൽപ്പെട്ട ഡൈനോസറിന്റെ അസ്ഥിയിൽ നിന്നും കൊളാജിൻ എന്ന പ്രോട്ടീൻ കണ്ടുപിടിച്ചു. ഈ കൊളാജിൻ പ്രോട്ടീനും ഇപ്പോൾ കാണുന്ന ഒട്ടകപ്പക്ഷിയിലുള്ള കൊളാജിൻ പ്രോട്ടീനും തമ്മിൽ വളരെയധികം സാമ്യമുണ്ടായിരുന്നു. എന്നാൽ ഈ കണ്ടെത്തിയ കാര്യങ്ങൾ മാത്രം മതിയാവില്ല ഡൈനോസറുകളെ തിരിച്ചെത്തിക്കുവാനെന്ന് ശാസ്ത്രജ്ഞർക്ക് മനസ്സിലായി. അങ്ങനെ ഡൈനോസറുകളെ തിരിച്ചു കൊണ്ടുവരിക എന്ന സ്വപ്നം ശാസ്ത്രജ്ഞർ തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ചു. കാരണം വംശനാശം സംഭവിച്ച ജീവികളുടെ ജനറ്റിക് മെറ്റീരിയൽസ് അറുപത് ലക്ഷം വർഷങ്ങൾ കഴിയുമ്പോഴേക്കും പൂർണ്ണമായും നശിച്ചു പോകും. ഡൈനോസറുകൾക്ക് വംശനാശം സംഭവിച്ചതാകട്ടെ ആറര കോടി വർഷങ്ങൾക്ക് മുൻപും. അപ്പോൾ പിന്നെ ഡൈനോസറുകളുടെ ഡി എൻ എ സാമ്പിളുകൾക്കായുള്ള അന്വേഷണം നിഷ്ഫലമല്ലേ? എന്നാൽ ഈ പ്രശ്നങ്ങളൊന്നും സയന്റിസ്റ്റുകളെ അധിക കാലത്തേക്ക് തളർത്തിയില്ല. ജാക്ക് ഹോർണർ എന്ന ഗവേഷകൻ ഡൈനോസറുകളെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള തികച്ചും വ്യത്യസ്തമായ പുതിയൊരു ആശയം മുന്നോട്ട് വെച്ചു. അദ്ദേഹത്തിന്റെ പുതിയ പദ്ധതിയുടെ പേര് ചിക്കനോസോറസ് എന്നായിരുന്നു. അതായത് കോഴിയുടെ ജനിതക ഘടനയിൽ മറഞ്ഞു കിടക്കുന്ന ഡൈനോസറിന്റെ ജീൻ വികസിപ്പിച്ചെടുത്ത് അതിൽ നിന്നും ഡൈനോസറിനെ പുനർസൃഷ്ടിക്കുന്ന പദ്ധതിയാണിത്. മുതലകളുടെയും പക്ഷികളുടെയുമെല്ലാം പൂർവികർ ടൈറോപോഡ്സ് എന്ന ഇനത്തിൽപ്പെട്ട ഡൈനോസറുകളാണ്. ടെറാനോസോറസ് റെക്സ്, വെലോസിറപ്റ്റർ എന്നീ ഡൈനോസറുകളെല്ലാം ടൈറോപോഡ്സ് ഇനത്തിൽപ്പെട്ടവയാണ്. ഈ ഡൈനോസറുകളുടെ എല്ലാം ജീനുകൾ കോഴിയുടെ ജീനിലും അടങ്ങിയിട്ടുണ്ട്. ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി വെലോസെപ്റ്റർ എന്ന ഡൈനോസറിനെ വികസിപ്പിച്ചെടുക്കുവാനാണ് പദ്ധതി. ഇതിൽ പ്രധാനമായും മൂന്ന് പ്രക്രിയകളാണുള്ളത്. ഒന്നാമതായി നീളൻ വാലുകളുടെ രൂപകൽപ്പന, രണ്ടാമതായി പല്ലുകളുടെ രൂപകൽപ്പന, മൂന്നാമതായി ചിറകുകൾക്ക് പകരം ചെറിയ കൈകളുടെ രൂപകൽപ്പന. ഇത് കേട്ടപ്പോൾ ശാസ്ത്രലോകം ഉൾപ്പെടെ എല്ലാവരും വെറുതെ ചിരിച്ചു തള്ളി. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ശാസ്ത്രജ്ഞരായ അർഹത്തും ബാർത്തും ചേർന്ന് കോഴിമുട്ടയിൽ നിന്നും ഡൈനോസറിന്റെ മുഖമുള്ള ജീവിയെ സൃഷ്ടിച്ചു. ചില രാസപദാർത്ഥങ്ങൾ കോഴിമുട്ടയിൽ കുത്തിവെച്ചാണ് ഇത് ചെയ്തത്. അതുപോലെ മാത്യു ഹാരിസ് എന്ന സയന്റിസ്റ്റ് പല്ലുകളുള്ള കോഴിക്കുഞ്ഞിനെ വികസിപ്പിച്ചെടുത്തു. രണ്ടായിരത്തി പതിനാറിൽ ശാസ്ത്രലോകം വീണ്ടും ആശ്ചര്യപ്പെട്ടു. ഒരു ശാസ്ത്രജ്ഞൻ ഡൈനോസറുകളുടെ കാലുകളുള്ള കോഴിക്കുഞ്ഞിനെ വികസിപ്പിച്ചെടുത്തു. അങ്ങനെ ഡൈനോസറുകളുടെ എല്ലാ ശരീരഭാഗങ്ങളും വികസിപ്പിച്ചെടുക്കുവാനുള്ള മാർഗങ്ങൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തി. എന്നാൽ വാല് വികസിപ്പിച്ചെടുക്കുവാനുള്ള മാർഗം മാത്രം ഇതേവരെ കണ്ടെത്തുവാനായില്ല. ഇതിനുള്ള പല പരീക്ഷണങ്ങളും നടത്തിയെങ്കിലും ഒന്നും ഇതേവരെ വിജയിച്ചില്ല. എങ്കിലും ഗവേഷണങ്ങൾ ഒന്നും തന്നെ ഇതേവരെ അവസാനിപ്പിച്ചിട്ടില്ല. ചിക്കനോസോറസ് എന്ന ഗവേഷണത്തിന്റെ അന്തിമഘട്ടത്തിലാണ് ഗവേഷകർ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഏകദേശം പത്ത് കോടിക്കും മുകളിലാണ് ഈ പ്രോജക്റ്റിന്റെ ചിലവായി കണക്കാക്കുന്നത്. ജീൻ എഡിറ്റിംഗ് എന്ന പ്രക്രിയ മെഡിക്കൽ എഞ്ചിനീയറിംഗിന്റെ ഏറ്റവും ആധുനികമായ ടെക്നോളജിയാണ്. ജോൺ ഹോണർ എന്ന സയന്റിസ്റ്റിന്റെ അഭിപ്രായത്തിൽ ജീൻ എഡിറ്റിംഗ് എന്ന പ്രക്രിയയിലൂടെ ഏതൊരു ജീവിയെയും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ മറ്റൊരു ജീവിയാക്കി മാറ്റുക എന്നത് തീർച്ചയായും സാധ്യമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ജീൻ എഡിറ്റിംഗിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിലും ഭാവിയിൽ ജീൻ എഡിറ്റിംഗ് എന്നത് വളരെ നിസാരമായ ഒരു കാര്യമായി മാറും. ഡൈനോസറുകളെ പുനർജനിപ്പിക്കുക എന്നത് തീർത്തും സാധ്യമായ ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഈ പദ്ധതിയെ എതിർക്കുന്ന ധാരാളം പേരുണ്ട്. ഡൈനോസറുകളെ പുനർസൃഷ്ടിച്ചാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് ഇവർ ഇതിനെ എതിർക്കുന്നത്. ഡൈനോസറുകൾ തിരിച്ചു വന്നാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ജുറാസിക് പാർക്ക് എന്ന ഹോളിവുഡ് സിനിമയിലൂടെ വളരെ വ്യക്തമായി തന്നെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഒരു ജീവൻ സൃഷ്ടിക്കുവാനുള്ള അവകാശം മനുഷ്യന് ഇല്ല എന്ന് വാദിക്കുന്ന വിമർശകരും രംഗത്തെത്തിയിട്ടുണ്ട്. ഡൈനോസറുകളെ മാത്രമല്ല, വംശനാശം സംഭവിച്ച പല ജീവികളെയും ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നമുക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന പല ജീവികളുടെയും ജീനുകൾക്കുള്ളിൽ പണ്ട് വംശനാശം സംഭവിച്ച പല ജീവികളും ജീവിക്കുന്നുണ്ട്. അതായത് പണ്ട് വംശനാശം സംഭവിച്ച പല ജീവികളുടെ ജീനുകളുമായി ഇന്ന് ജീവിച്ചിരിക്കുന്ന പല ജീവികളുടെയും ജീനുകൾക്ക് വളരെയേറെ സാമ്യമുണ്ട്. ഇതിൽ ചില ജീനുകളാകട്ടെ അതേപടി തന്നെ കൈമാറ്റം സംഭവിച്ചിട്ടുമുണ്ട്. ഡൈനോസറുകൾ ഭൂമിയിലേക്ക് ഇനി തിരിച്ചെത്തിയാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുമല്ലോ. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.